വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകി ഇസ്രായേൽ സൈന്യം. ഏതാണ്ട് അൻപതോളം റോക്കറ്റുകളും മിസൈലുകളും രണ്ട് ഡ്രോണുകളുമാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചത്. ഇവയെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം തകർത്ത് തരിപ്പണമാക്കി. ഇസ്രായേലിൻ്റെ തന്നെ അയൺ ഡോം സംവിധാനം ഉപയോഗിച്ചാണ് ഇതിൽ പല മിസൈലുകളും തകർത്ത് തരിപ്പണമാക്കിയത്. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയൻ പൗരത്വമുള്ള ലെബനൻകാരനായ ഒരു വ്യക്തിയും അയാളുടെ സഹോദരനും ഭാര്യയും ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഓസ്ട്രേലിയൻ പൗരത്വമുള്ള വ്യക്തി ഹിസ്ബുള്ളയുടെ പ്രവർത്തകനായിരുന്നു എന്നാണ് സംഘടന അവകാശപ്പെടുന്നത്. മാത്രവുമല്ല, ഇവർ മൂന്ന് പേരുടെയും വിലാപയാത്രയിൽ ഇവരുടെ ഭൗതികദേഹങ്ങളടക്കം ചെയ്തിരുന്ന ശവപ്പെട്ടികളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ പതാകയും ഇവർ പുതപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തിരിച്ചടി ഉറപ്പായും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ സൈന്യം ശക്തമായ പ്രതിരോധമാണ് തീർത്തത്. ഇസ്രായേലിലെ പല പ്രധാന നഗരങ്ങൾക്ക് നേരെയും ഇവർ ആക്രമണം നടത്തിയെങ്കിലും ഇതിൽ പല ഭാഗങ്ങളും ജനവാസ മേഖലകളായിരുന്നു എങ്കിലും നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട് ഇവിടെ നിന്ന് ജനങ്ങളെ ഇസ്രായേൽ സൈന്യം നേരത്തെ ഒഴിപ്പിച്ചിരുന്നത് കൊണ്ടാണ് ദുരന്തങ്ങൾ ഒഴിവായത്. ഈ മേഖലയിൽ നടത്തിയ ആക്രമണങ്ങളിൽ തന്നെ ആർക്കും പരിക്കേറ്റിട്ടില്ല, ആർക്കും മരണവും സംഭവിച്ചിട്ടില്ല. ഏതായാലും ഈ ആക്രമണങ്ങൾ പ്രത്യാക്രമണങ്ങളൊക്കെ തന്നെ തുടരുമ്പോൾ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ജോലി ഇരട്ടിയായ അവസ്ഥയിലാണ്. നേരത്തെ ഹമാസിന് നേർക്ക് മാത്രം നടന്നിരുന്ന ആക്രമണങ്ങൾ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെയും കൂടെ തിരിച്ചുവിടേണ്ട അവസ്ഥയിലാണ്. ലെബനനിൽ നിന്നാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ പ്രധാനമായും ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെക്കൻ ലെബനനിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യവും അതിശക്തമായ രീതിയിൽ ആക്രമണം നടത്തുകയാണ്. ഇറാനും ലെബനനുമൊക്കെയാണ് പ്രധാനമായും ഹിസ്ബുള്ള തീവ്രവാദികൾക്കും ഹൂതി വിമതർക്കും എല്ലാം തന്നെ അഭയം നൽകുന്നതും അവർക്ക് ആവശ്യമായ പണവും പരിശീലനമൊക്കെ നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിലെല്ലാം ഇറാൻ ഒടുവിൽ പ്രതിക്കൂട്ടിലാവുന്ന ലക്ഷണമാണ് പൊതുവെ കാണുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഹമാസിനൊപ്പം തന്നെ ഹിസ്ബുള്ളയെയും ഒരുമിച്ച് വകവരുത്തി പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ഒരു ശക്തമായ ആക്രമണ തന്ത്രത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം രൂപം നൽകിയിരിക്കുന്നത്. പ്രധാനമായും വ്യോമസേന തന്നെയാണ് ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് നേരെയും ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. അവരുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളായ ലെബനനിലെ തെക്കൻ ലെബനനിലെ പല മേഖലകളിലും ഇസ്രായേൽ അതിശക്തമായ രീതിയിൽ ആക്രമണം നടത്തുകയാണ്. എന്നാൽ ഇവയൊന്നും തന്നെ പ്രതിരോധിക്കാനുള്ള ശേഷി നിലവിൽ ഹിസ്ബുള്ള തീവ്രവാദികൾക്കോ അതല്ലെങ്കിൽ ഹൂതി വിമതർക്കോ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൂതി വിമതരാകട്ടെ പലപ്പോഴും കപ്പലുകൾ, ചെങ്കടലിലെ കപ്പലുകൾ ആക്രമിക്കുക, അവരെ പിടിച്ചെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു തിരിച്ചടി ഒരുപക്ഷെ ഇന്നും തുടരാൻ തന്നെയാണ് സാധ്യത. ഇസ്രായേൽ സൈന്യം രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. തെക്കൻ ലെബനനിലുള്ള ഹിസ്ബുള്ളയുടെ ഒരു ആസ്ഥാനം ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിരവധി പേർ കൊല്ലപ്പെട്ടതായും സംശയിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഇപ്പോൾ ലെബനനിലുള്ള ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേന ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുകയും അവർ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു ഓസ്ട്രേലിയൻ പൗരൻ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇയാൾക്ക് ഹമാസുമായി ബന്ധമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥന്മാരെ വെട്ടിലാക്കുന്നത്.